ഹായ് ഗായ്സ്, അപ്പം നമ്മൾ SNOW ഉണ്ടാക്കാൻ ഇവിടെ റെഡി ആയി നിൽക്കുകയാണ്.
ഹായ് ഗൈസ്,
അപ്പം നേരത്തെ നമ്മൾ പ്രോഡക്റ്റ് വന്നത് അൺബോക്സ് ചെയ്തായിരുന്നു. ഇതാണ് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ ഒരു പാക്കറ്റിലായിട്ടാണ് ഈ പൊടി ഇരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് തുറന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഗൈസ്, ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ ചെപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കവർ പുറത്തേക്ക് എടുക്കാൻ കിട്ടല്ലേ, കുറേ ശ്രമിച്ചു പക്ഷെ കിട്ടുന്നില്ല. അപ്പം നമുക്കൊരു ഐഡിയ ചെയ്യാം. ഇത് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് നമുക്ക് പൊട്ടിച്ചിട്ട് ദേ ഇവിടെ ബക്കറ്റ് കപ്പിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇട്ട് നോക്കാം നമുക്ക് കുറച്ച്. അപ്പോൾ ഇവിടെ ദേവ് ദേവക്ക് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം.
കുട്ടിക്ക്
കുറച്ച് കട്ട് ചെയ്യാം. ഇത് ഇതിലേക്ക് ഇട്ടിട്ട്
മതി.
ഇട്ട് ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് നോക്കാം. വെള്ളം കൂടുതലാവോ കുറവാന്നൊന്നും അറിയില്ല. ഇതടച്ച്
ഇത്തിരി സമയം വെയിറ്റ് ചെയ്യണം, അപ്പൊ ഈ SNOW സെറ്റ് ആവും. അങ്ങനെയാണ് വീഡിയോ കേട്ടേക്കണേ.
തൊടല്ലേ.
SNOW
അപ്പം ഇതിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ക്ലിയർ ആവുമെന്ന് അറിയില്ല,
ആ ഓക്കെ.
കാണാൻ കുറച്ച് ഓക്കെ വരുന്നുണ്ട് കണ്ടോ, ക്രിസ്റ്റലായിട്ട് വരുന്നുണ്ട് കണ്ടോ.
ഇപ്പൊ ഇപ്പൊ നമ്മുടെ SNOW റെഡിയായി
ഏ പറ്റേ തിരക്കൂട്ടല്ലേ. ഇത് കണ്ടോ, ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആകെ ഒരു മൂടിയിലുള്ള പൊടി മാത്രമേ ഇട്ടുണ്ടായുള്ളൂ കേട്ടോ.
കണ്ടോ? SNOW
SNOW ആയി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി നേരം വെയിറ്റ് ചെയ്യണോ? ഇതിൽ കാണുമ്പോൾ ക്രിസ്റ്റലായിട്ടാണ് തോന്നുന്നത്. നമുക്ക് പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോഴാണ് SNOW ആയിട്ട് തോന്നാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കവർ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഓ
ഇത് പുറത്തേക്ക് ഇട്ടാലോ?
അതിലേക്ക് ഇടും.
പുറത്തേക്ക് എടുക്കാൻ പോവാണ്.
കൈ കൊണ്ട് ഇത് എടുക്കുമ്പോഴാണ് നമുക്ക് സ്നോയുടെ ഒരു കളറിൽ കാണുന്നത് ശരിക്കും. കളയില്ല, പതുക്കെ.
കൊറേ ഉണ്ട് ഗൈസ്, ബക്കറ്റിലൊക്കെ കൊറേ ഉണ്ട്. വലിയ പാത്രത്തിലാക്കിയാലും ഇത് കൊറേ ഇഷ്ടം SNOW. ഇതാണ് SNOW.
അപ്പൊ കണ്ടോ ഗൈസ്, നല്ല ഒന്നാന്തര SNOW.
ഓ SNOW.
ശരിക്കും നമ്മള് എവിടെ പോയി കാണുന്ന സ്നോയാ പൊന്നാ?
കാനഡയിലല്ലതിലും
കാണുന്ന SNOW നമ്മളെവിടെ ഉണ്ടാക്കി?
ഇവിടെ വീട്ടിൽ
വീട്ടിലുണ്ടാക്കി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ SNOW എന്ന് പറയുന്നത്.
SNOW
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞ് SNOW ആയിട്ട് കുട്ടികൾക്ക് കളിക്കാം.
അമത്താനൊക്കെ
വളരെ സോഫ്റ്റ് ആണ്. കണ്ടോ, ശരിക്കും സ്നോയുടെ ഒരു ലുക്കാണ് ഇതിന്.
കണ്ട എൻ്റെ കൈ വരെ കിട്ടുന്നുണ്ട്.
അപ്പൊ കുട്ടികൾക്ക് അത്യാവശ്യം SNOW ആയിട്ട് കളിക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ മോനോട്ടിന്റെ ആഗ്രഹം സാധിച്ചു. അപ്പൊ നമ്മൾ കാനഡയിലൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ SNOW ഉണ്ടാക്കി. കൈമാറ്റിയ
ഞാൻ ഉണ്ടാക്കി കളിക്കും.
യെസ്, കണ്ടോ, അടുത്ത് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. കുറച്ച് ഒരു കുറച്ച് ഒരു മൂടിയിൽ ഞങ്ങൾ ഇട്ടുള്ളൂ. അപ്പൊ ഇത്രയ്ക്ക് SNOW നമുക്ക് കിട്ടി കേട്ടോ. ഇതാ കണ്ടോ,
ഇത്ര SNOW കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല ഗൈസ്. നമ്മ SNOW ഉണ്ടാക്കില്ലേ, ആ സ്നോന്റെ SNOW
SNOW മാൻ ഉണ്ടാക്കി നോക്കിയതാണ് ഗൈസ്.
ഈക്കിലൊക്കെ വെച്ച് നോക്കി.
ഒരു കുട്ടി SNOW മാൻ. കണ്ണും മൂക്കൊന്നും വെച്ചിട്ടില്ലേ?
കണ്ണും മൂക്ക് വെക്കാൻ പോണം.
അപ്പൊ ഇതാണ് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് SNOW.
ഈ സ്നോന്റെ സ്നോമാനെ ഉണ്ടാക്കി. ഇത് ഇതാണ് നമ്മുടെ വീഡിയോ. ഇനി പുതിയ വീഡിയോ ആയി വീണ്ടും വരാം.
അപ്പോൾ tata, bye, see you.
Bye. Snow.